വരുമാനത്തിനനുസരിച്ച് ജീവിക്കണോ അതോ ലളിതമായി ജീവിക്കണമോ? അത് വല്ലാത്ത ചോദ്യമാണ്. എന്തിനാച്ചാലും വരുമാനത്തിനനുസരിച്ചേ ജീവിക്കാൻ പാടുള്ളൂ. വരുമാനത്തിനനുസരിച്ചല്ലാണ്ട് ജീവിച്ചാൽ കടക്കണിയിൽ പെടും. അതുകൊണ്ടാണ് ധർമ്മത്തിനനുസരിച്ച് അർത്ഥം സമ്പാദിക്കുക, ആ അർത്ഥം അനുവദിക്കുന്നത്ര മാത്രം കാമിക്കുക എന്ന് ധർമ്മ അർത്ഥ കാമങ്ങളെക്കുറിച്ച് ആചാര്യന്മാര് ക്രമം പറഞ്ഞു തന്നത്. ആ ക്രമം തെറ്റിച്ച് ജീവിച്ചാൽ കടക്കെണിപ്പെടും, ഒരു സംശയവുമില്ല. കടക്കെണിപ്പെടും, കടത്തപ്പെടുന്നല്ല പറഞ്ഞത്. അപ്പൊ നമുക്ക് ധർമ്മത്തിനനുസരിച്ച് നമ്മൾ സമ്പാദിച്ച അർത്ഥം, ധനം എത്ര അനുവദിക്കുമോ അത്ര കാമിച്ച് ശീലിക്കണം. അതിൽ കൂടുതൽ കാമിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടുന്ന് കടം വാങ്ങും, ഇവിടുന്ന് കടം വാങ്ങും, എന്നിട്ട് ഇത് വീട്ടാൻ വേണ്ടി അപ്പുറത്തുനിന്ന് വാങ്ങും, എല്ലാം കൂടി കുഴിപ്പെടും. അതുകൊണ്ട് ധർമ്മം, അർത്ഥം, കാമം എന്ന ക്രമം ഒരിക്കലും മറക്കരുത്. അപ്പൊ വരുമാനത്തിനനുസരിച്ച് ജീവിക്കണം അതോ ലളിതമായി ജീവിക്കണോ എന്നുള്ള ചോദ്യം എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. എന്താ ഈ ലളിതമായിട്ടല്ലാത്ത ജീവിതം? ഏയ് ചെലവ് ആപേക്ഷികല്ലേ അത്? ഈ ലളിതം എന്നുള്ളത് ആപേക്ഷികമാണ്. ലളിതം എന്ന് പറഞ്ഞാൽ ആപേക്ഷികമാണ്. എന്താ ലളിതം? എന്താ ലളിതമായ ജീവിതം? എനിക്കറിയാത്തോണ്ട് ചോദിക്കുക. ഏ നമ്മള് ഈ ഇരിക്കുന്ന കൂട്ടര് ഒരു അമ്പത് കൊല്ലം മുമ്പ് കൂടിയിരുന്ന് ലളിത ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. ഒരു ഇരുപത് കൊല്ലം മുമ്പ് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. എന്താ ലളിത ജീവിതം? തീർത്തും ആപേക്ഷികമാണ്, ആപേക്ഷികമാണ്. ഒരു നൂറ് കൊല്ലം മുമ്പ് ഇതുപോലെ ഒരു പുതപ്പ് പുതയ്ക്കുക എന്ന് പറഞ്ഞാൽ ആർഭാടായിരിക്കും, ആണോ അല്ലയോ? അതെ. കാരണം അന്ന് ഒരു ഒരു മുണ്ടും ഒരു ഏറി വന്നാൽ ഒരു തോർത്തും, അതിൽ കൂടുതലുണ്ടാവില്ല. ഇതുപോലെ ഒരു പുതപ്പ് പുതയ്ക്കണത് ആർഭാടാണ്, ലക്ഷറി പെട്ടതാ. ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലം മുമ്പ് രാജാക്കന്മാരെ സംബന്ധിച്ചല്ല പറയുന്നത്, സാധാരണക്കാരെ സംബന്ധിച്ച്. ഇപ്പോഴോ ആ ഇന്നിപ്പോ പൊതുവെ ആൾക്കാരെ കയ്യിൽ വാച്ചില്ല, അല്ലേ? വാച്ച് പോയി, വാച്ച് എടുത്ത് മാറ്റപ്പെട്ടു. ഇപ്പൊ പിന്നെ പല രോഗമുള്ളവരൊക്കെയാ ഇപ്പോൾ വാച്ച് കിട്ടുന്നത്, ഈ ഇത് നോക്കാൻ വേണ്ടി. എന്തായാലും പറയുക, ഹാർട്ട് ബീറ്റ്സ് നോക്കാനും ബ്ലഡ് പ്രഷർ വേരിയേഷൻ നോക്കാനൊക്കെ വേണ്ടി രോഗികളാ ഇപ്പോൾ വാച്ച് കിട്ടുക. അല്ലാത്തവരൊന്നും ഇപ്പോൾ വാച്ച് കിട്ടില്ല. ഒക്കത്തിന് മൊബൈൽ ഫോണിലാണ് ഇപ്പോൾ സമയം നോക്കുന്നത്. ഇരിക്കട്ടെ, ഒരു ഒരു അറുപത് എഴുപത് കൊല്ലം മുമ്പ് വാച്ചെന്ന് പറഞ്ഞാൽ വലിയൊരു ആർഭാടായിരുന്നില്ലേ? അതിങ്ങനെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ പിടിക്കും അല്ലേ? ആയിരുന്നില്ലേ? ആയിരുന്നു. പിന്നെയോ എന്താ സ്ഥിതി? പോട്ടെ, അങ്ങനെ ഓരോന്നും ചിന്തിച്ചു നോക്കൂ. ഇനി നമ്മൾ ഒരു രാജ്യത്തിലെ ലളിതം എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്ത് പോകുമ്പോഴോ തീർത്തും ഭിന്നമാണ്. അപ്പൊ ഇത് ആപേക്ഷികമായൊരു ശബ്ദമാണ് ലളിതം എന്നുള്ള ശബ്ദം. അതെ, ഒരു സംശയവുമില്ല. ഇപ്പം നമ്മളെ നാട്ടിലിപ്പോൾ ഇവിടെ ഒരു നിങ്ങളൊരു ഒരു ഇരുപത് കൊല്ലം കൊണ്ട് നോക്കിക്കോളൂ, ഏറി വന്ന ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് പൊതുവെ പ്രൈവറ്റ് ബസ് സർവീസ് ഇല്ലാണ്ടാവും. പിന്നെ ലക്ഷറി സർവീസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ടൂറിസ്റ്റ് സർവീസ്. ബാക്കി എല്ലാ വീട്ടിലും വാഹനമാവും. എല്ലാ വീട്ടിലും മിനിമം രണ്ട് സ്കൂട്ടറെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ബസ്? പിന്നെ ലോങ് ട്രിപ്പ് മാത്രം ഉണ്ടാവും. ലോങ് ട്രിപ്പ് ബസ്സുകൾ കുറേ കാലം കൂടി നിൽക്കും. മറ്റു ചെറിയ ലോക്കൽ ബസ്സുകളൊക്കെ നിൽക്കും ഇപ്പോൾ ഒരു പത്തോ മുപ്പതോ കൊല്ലം, അതിൽ കൂടുതൽ പോവില്ല. കാരണം മിക്ക വീട്ടിലും കാറുകളോ സ്കൂട്ടറുകളോ ആയി കഴിഞ്ഞു. ഇതിനെ തന്നെ നമ്മൾ കുറച്ച് കൊല്ലം മുമ്പ് എങ്ങനെയാ നോക്കി കണ്ടിരുന്നേ? ഓ ആർഭാടം ഇല്ലേ ആയിരുന്നു. എപ്പോഴോ? അപ്പൊ അത് ലളിതം എന്നുള്ളത് ആപേക്ഷികമായൊരു ശബ്ദമാണ്, വളരെ ആപേക്ഷികമാണ്. വളരെ ആപേക്ഷികം വെച്ചാൽ വളരെ ആപേക്ഷികം, തീർത്തും ആപേക്ഷികമാണ്.
ചില നല്ല പണക്കാർ തീരെ വളരെ തൃപ്തിയോടുകൂടി ജീവിക്കുക, ഒന്നും ചെലവഴിക്കാത്ത അത്ര ജീവിക്കും.
ഏ
ചില വലിയ പണം പണമുള്ള ആൾക്കാർ അത് ഉപയോഗിക്കാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വൃദ്ധരായിട്ട് നശിക്കുന്നവരുണ്ട്.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
അത് പാകപ്പെടുന്ന ചോദിച്ചാൽ.
അത് പാടില്ല. പണം ഉപയോഗിക്കാനുള്ളതാണ്, അർത്ഥം എന്തിനുള്ളതാ? അപ്പോ ഉപയോഗിച്ചില്ലാതെ അർത്ഥത്തിന് വല്ല വിലയുണ്ടോ? അർത്ഥത്തിന് അർത്ഥമുണ്ടോ? ധനത്തിന്റെ വിനിമയം നടക്കണം. ധനം സദാ വിനിമയം ചെയ്യപ്പെടണം സമൂഹത്തിൽ. ധനത്തിന്റെ വിനിമയത്തിന് എന്തൊക്കെ ഉപാധികളുണ്ടോ അത് മുഴുവൻ സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മൊത്തം രാഷ്ട്രത്തിന്റെ ഇക്കണോമി ഉയർന്നു വരൂ.
ആർഭാടം ചെയ്യണം എന്നല്ല പറഞ്ഞത്. തനിക്ക് ആർഭാടമെന്ന് തോന്നുന്നത് ചെയ്യണ്ട. ഒരു സന്ദർഭത്തിൽ തനിക്ക് ആർഭാടമെന്ന് തോന്നിയത് ഇപ്പൊ ആർഭാടമല്ല എന്ന് തോന്നും. ഒരാളുടെ ജീവിത നിലവാരത്തിൽ നമുക്ക് ഇപ്പുറത്ത് നോക്കുമ്പോൾ ആർഭാടാന്ന് തോന്നും, അവിടെ അത് ആർഭാടായിരിക്കില്ല, അവിടെ അത് ലളിത ജീവിതമായിരിക്കും. ആപേക്ഷികമാണത്. അതുകൊണ്ട് തീർത്തും ആപേക്ഷികമായൊരു ശബ്ദമാണ് അത്. അത് മനസ്സിലാക്കുക, തീർത്തും ആപേക്ഷിക.
നമ്മുടെ ഇന്നത്തെ പുതിയ തലമുറ, കുട്ടികൾക്കല്ല, നാളെക്കുറിച്ചൊരു കരുതലില്ലാതെ അനാവശ്യമായൊരു അടിച്ചുപൊളി സംസ്കാരം, ആ വാക്ക് തന്നെ ശരിയാണെന്ന് എനിക്കറിയില്ല, ആ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ ഇപ്പൊ നമ്മൾ.
അതിനാണല്ലോ ധർമ്മം, അർത്ഥം, കാമം എന്നുള്ള ക്രമം നമ്മൾ കുട്ടികളെ ചെറുപ്പത്തിലെ പഠിപ്പിക്കണം. പഠിപ്പിക്കാതിരുന്നാൽ അപകടത്തിലേക്കുള്ള പോക്കാണ്. നോക്കൂ, ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ ലോകത്തിൽ ഇപ്പൊ രണ്ടായിരത്തി എട്ട് മുതൽ പതിനേഴ് വർഷമായിട്ട് ലോകത്തിൽ ഏറെക്കുറെ വിവിധ രാജ്യങ്ങളിലും വലിയ സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലെ ആ ലോക നിലവാരത്തിലുള്ള സാമ്പത്തിക മാന്ദ്യം, വേൾഡ് ഡിപ്രഷൻ, മൊത്തം ഡിപ്രഷൻ വന്നപ്പോൾ മുതൽ എല്ലാ രാജ്യങ്ങളും താഴേക്ക് താഴേക്കാണ്. ഭാരതത്തിന് വലിയ കുഴപ്പങ്ങൾ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഭാരതത്തിന് വലിയ കുഴപ്പം പറ്റാത്തത്? മറ്റൊരു രാജ്യത്തിൻ്റെ കഥ ഭീകരാണ്, വളരെ ഭീകരാണ്. ഭാരതത്തിന് വലിയ കുഴപ്പം പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ സമ്പാദ്യശീലമാണ്. നമ്മൾ പത്ത് രൂപ കിട്ടിയാൽ ചെലവഴിച്ചിട്ട് ഒരു നാല് ഉറുപ്പ്യെങ്കിലും അടുത്ത തലമുറയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയിട്ട് കരുതി വയ്ക്കും. ഇനി മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ വയസ്സുകാലത്തേക്ക് വേണ്ടിയിട്ട് കരുതി വയ്ക്കും. ഈ സമ്പാദ്യശീലം കൊണ്ടാണ് ഭാരതം പിടിച്ചു നിൽക്കുന്നത്. നമ്മുടെ ബാങ്കുകൾ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ബാങ്കുകൾ നമ്മളെ ബാങ്കുകളാണ്. കാരണം ഈ സമ്പാദ്യശീലം കൊണ്ടാണ്. അത് നഷ്ടപ്പെടുത്തി ഒരു പക്ഷേ അമേരിക്കൻ എന്ന് പറഞ്ഞാൽ ശരിയല്ല, എങ്കിലും ഏറെക്കുറെ അവിടുത്തെ ചില ജീവിത ശൈലികളൊക്കെ അനുകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മളെ ചെറുപ്പക്കാരിവിടെ. ഒരു കരുതലും ഇല്ലാതെ ചെലവ് ചെയ്യുക, നാളത്തേക്കുള്ളത് നോക്കാതിരിക്കുക, ഇന്ന് കിട്ടുന്നത് ഇന്ന് ചെലവ് ചെയ്ത് തീർക്കുക, അത് അനർത്ഥത്തിലേക്കുള്ള പോക്കാണ്. അതിന് ശരിയായ ദിശാബോധം നൽകേണ്ടത് മുതിർന്നവരുടെ കർത്തവ്യമാണ്. ധർമ്മത്തിനനുസരിച്ച് ധനം സമ്പാദിച്ചേ മതിയാവും, സമ്പാദിക്കണം.
ആ സമ്പാദിക്കുന്നതിനനുസരിച്ച് മാത്രമേ കാമിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അല്ലാതെ മറ്റൊരാളുടെ ജീവിത നിലവാരം ഞാൻ അനുകരിക്കാൻ നോക്കിയാൽ അപകടമാവും. ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് നമ്മുടെ ഇന്ന് ഇവിടെ കേരളത്തിൽ വിശേഷിച്ചും ഇപ്പം മറ്റു പ്രദേശങ്ങളിലുമായി വരുന്നുണ്ട് നിർമ്മിക്കുന്ന വീടുകൾ. ഒരാവശ്യമില്ലാത്ത വീടുകൾ നിർമ്മിക്കും, ഒരാവശ്യമില്ലാത്ത വലുപ്പം, ഒരാവശ്യം ഉണ്ടാവില്ല. എത്ര പേരുണ്ട്, ആ പേർക്ക് ഉപയോഗിക്കാൻ എത്ര മുറി വേണം, എത്ര സൗകര്യങ്ങൾ വേണം, അതിൽ കവിഞ്ഞുണ്ടാക്കി. ഇത് ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഓരോ കൊല്ലം എത്ര ചിലവ് വേണം, എന്ത് പ്രയോജനമാണ്? അപ്പൊ കിട്ടിയ പൈസ സമ്പാദിച്ച മുഴുവൻ അതിൽ തീർന്നു. ഒരു ജോലി പിരിഞ്ഞു വന്നാൽ അത് മുഴുവൻ അതിൽ തീർന്നു. ബാക്കി ലോൺ കൊടുത്തിട്ടാ പിന്നെ വെക്കുക, പിന്നെ ആ ലോണ് പെൻഷൻ അടച്ചു. എന്തൊരു കഷ്ടം പിടിച്ച ജീവിതമാണ് പിന്നെ. അതിന് പകരം നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കിയാൽ വല്ല കുഴപ്പമുണ്ടോ? ഓരോരുത്തർ വീടുണ്ടാക്കണത് കണ്ടാൽ ഭയമാവും. അവിടെയാണ് നമ്മുടെ കാഴ്ചപ്പാടിൽ വരുന്ന ദോഷം. നിങ്ങൾ പൊതുവെ ഗുജറാത്തിലൂടെ സഞ്ചരിക്കും, പൊതുവെ ഇപ്പം മാറി വരുന്നുണ്ട്, ഇപ്പം ഈ പൊങ്ങച്ച അവിടെയും കൂടുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ വലിയ കോടീശ്വരന്മാരായിരിക്കും, രണ്ട് മുറിയുള്ള വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടാവും. ബാക്കി അവർ കൃഷിയിലും ബാങ്കിലും ആയിട്ട് സുഖമായിട്ട് ജീവിക്കും, സുഖമായിട്ട്. ഇത് പല വീട്ടിലും എല്ലാ മുറിയിലും ആൾക്കാർ എത്തണ പോലും ഇല്ല. വലിയ കഷ്ടമാണ് കേരളത്തിലെ സ്ഥിതി, വലിയ കഷ്ടമാണ്. ഇത് നമ്മുടെ ധർമാർത്ഥ കാമങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൻ്റെ വൈകല്യമാണ്. പൊങ്ങച്ചങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് മുഖ്യമാണ്.